അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയാ. ശാന്തി വിളങ്ങിടും ആറ്റുകാൽ വാഴുന്ന ദുർഗേ ഭഗവതി ജഗദംബികേ.
അഭേദാനന്ദ ആശ്രമത്തിലെ ശ്രീ ഹരികുമാറാണ് എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹം ആറ്റുകാൽ അമ്മയെക്കുറിച്ചൊരു കവിത രചിച്ചിട്ടുണ്ട്. ആ കവിത ഇന്ന് അവതരിപ്പിക്കാനാണ് അദ്ദേഹം ആഗ്രഹത്തോടെ നിൽക്കുന്നത്. കാരണം അമ്മയെക്കുറിച്ച് രണ്ട് വാക്ക് എഴുതാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അതും ഈ ഉത്സവകാലത്ത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. എന്താണ് ഈ കവിതയിൽ അങ്ങ് പറഞ്ഞിരിക്കുന്നത്?
ആ അമ്മയുടെ മാഹാത്മ്യവും അതുപോലെ ഈ സ്ഥലത്ത് അമ്മ വന്നതിൻ്റെ കാരണം, അമ്മ ഈ കൊടുങ്ങല്ലൂർ അമ്മയാണ് ഇവിടെ പ്രാധാന്യമായിട്ട് നിൽക്കുന്നത്. കൊടുങ്ങല്ലൂർ അമ്മയും ബാലാംബിക, ലളിതാംബിക, പിന്നെ ഭഗവതി, ഇവരിത്രയും പേര് ഒരുമിച്ച് ഒരു വിഗ്രഹത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ മുല്ലൂർ കാരണവർക്കാണ് ആ അമ്മയെ ബാലാംബികയായിട്ട് ദർശിക്കാൻ സാധിച്ചത്. അപ്പോൾ പറഞ്ഞു, ഞാൻ എനിക്ക് സ്ഥലം തരണം, തൃശൂലം വെച്ച് വരച്ചതുണ്ടെന്ന്. അപ്പോൾ തൃശൂലം വെച്ച് വരയ്ക്കുന്നത് ബാലാംബികയല്ല, അത് ഭഗവതിയോ ദുർഗാദേവിയോ ആണ്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിൽ നിന്ന് കണ്ണകിയെ നമ്മൾ പാടി വരുത്തി ഇവിടെ പ്രതിഷ്ഠിക്കുക, അമ്മയെ കാപ്പ് കെട്ടിയിരുത്തുക, അപ്പം ആ ഭാവവും ഇതിലുണ്ട്. അങ്ങനെ അമ്മയുടെ പൂർണ്ണതമായ ഒരു അനുഗ്രഹ ഭാവം ഇവിടെ തെളിഞ്ഞു നിൽക്കുന്നു. ഒരു വിഗ്രഹത്തിൽ അഞ്ച് ഭാവമുണ്ട്. അതുപോലെ ഭദ്രകാളിയുണ്ട്. പണ്ട് ക്ഷേത്രത്തെ പറഞ്ഞത് ആറ്റുകാൽ മുടിപ്പുര എന്നാണ്. അപ്പോൾ ഭദ്രകാളിയാണ്. പണ്ടൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് അമ്മയെ മുഖച്ചാർത്ത സമയത്ത് ആ ഒരു ഭാവം നമുക്ക് മറക്കാൻ പറ്റില്ല. നല്ല അലങ്കാരമായിരുന്നു അമ്മയ്ക്ക്. ഇപ്പോൾ ഈ അങ്കി വന്ന ശേഷമാണ് മുഖച്ചാർത്ത് അമ്മയ്ക്ക് കിട്ടാത്തത്. അങ്ങനെ ഭദ്രകാളിയായിട്ടും അമ്മ ഇവിടെ വിലസുകയാണ്, അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ഭദ്രകാളിക്കാണ് കുത്തിയോട്ടത്തിൻ്റെ ആ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ പൊങ്കാല എന്നുള്ളതും അമ്മയുടെ മാത്രം ഒരു തട്ടകമായിരുന്നു. ആറ്റുകാൽ പൊങ്കാലയായിരുന്നു തൃശ്ശൂർ പൂരം എന്ന് പറയും പോലെ, അമ്പലപ്പുഴ വള്ളംകളി എന്ന് പറയും പോലെ തിരുവനന്തപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാല മാത്രമായിരുന്നു. അതിവിടുത്തെ ഒരു നൈവേദ്യമായിരുന്നു അമ്മയ്ക്ക്. നമ്മൾ സമർപ്പിക്കുന്ന ഒരു സിമ്പലാണ് പൊങ്കാലയായിട്ട് കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ മനസ്സും നമ്മുടെ പ്രവർത്തികളും എല്ലാം അതിൽ അന്തർലീനമായിട്ട് അമ്മ സ്വീകരിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ് പൊങ്കാലയുടെ മഹത്വം.
അപ്പോൾ ഇനി നമുക്ക് ആ കവിതയൊന്ന് ചൊല്ലാം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ശാന്തി വിളങ്ങിടും ആറ്റുകാൽ വാഴുന്ന ദുർഗേ ഭഗവതി ജഗദംബികേ.
ശ്രീവിദ്യാരൂപിണി നിൻ രൂപം എൻ ഹൃത്തിൽ ജീവാമൃതമായി വിളങ്ങിടേണം. മുല്ലൂരിൽ വന്നോരു ബാലാംബികേ ദേവി പൊങ്കാലയേകി ഞങ്ങൾ നമിച്ചിടുന്നു. ഭട്ടാരകപ്രിയനാം അഭേദഗുരുവരൻ സ്തുതികളാൽ നിന്നെ പ്രസന്നയാക്കി. സിദ്ധിയും ബുദ്ധിയും നിൻ കട കണ്ണോട്ടം ഭക്തിയും മുക്തിയും ഏകും മന്ദസ്മിതം. സർവലോകവന്ദിതേ ലളിതാംബികേ ദേവി നിത്യം നമിക്കുന്നു പുഷ്പാഞ്ജലികളാൽ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ഇത് ഇതിൻ്റെ ഈ പുനരുദ്ധാരണത്തിന് പണ്ട് ഗോപുരമല്ല, ഈ ടെറസ് പോലെ ഒരു കെട്ടിടമായിരുന്നു. അതിൻ്റെ പുനരുദ്ധാരണത്തിന് എൻ്റെ ഗുരുനാഥനാണ് ഇത് കല്ലിട്ട, അഭേദാനന്ദ സ്വാമികളാണ് ഇതിനെ കല്ലിട്ട. അപ്പോൾ അപ്പോൾ കൂടെ വരാനുള്ളൊരു ഭാഗ്യവും അമ്മ തന്നു. അമ്മയുടെ ചരണങ്ങളിൽ എൻ്റെ കോടിക്കോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.